എല്ലാവർക്കും സി പി മല്ലു വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ദോഹയിൽ നിന്ന് അൽക്കൂറിലോട്ടുള്ള യാത്രാ വിശേഷങ്ങളാണ് എൻ്റെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയത്. ലുസൈൽ എക്സ്പ്രസ് ഹൈവേ, അതേപോലെ ഷമാൽ റോഡ്, ഈ രണ്ട് റോഡ് മാർഗമാണ് അൽക്കൂറിലോട്ട് എത്തിപ്പെടാൻ പറ്റുക. ഏകദേശം അമ്പത്തിയെട്ട് കിലോമീറ്ററിൻ്റെ അടുത്തായിട്ട് അൽക്കൂറിലോട്ട് വരുന്നുണ്ട്. നാൽപ്പത് മിനിറ്റ് ഡ്രൈവാണ് വരുന്നത്. അൽക്കൂറിൽ ഞാൻ വന്ന ആവശ്യമൊക്കെ കഴിഞ്ഞ് തിരിച്ചുള്ള യാത്രയിലാണിപ്പോൾ. നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. സൂര്യൻ കടലിലോട്ട് താഴ്ന്നു പോകുന്ന ഒരു നല്ലൊരു കാഴ്ച. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് അൽബേത്ത് സ്റ്റേഡിയം. വേൾഡ് കപ്പിൻ്റെ ഉദ്ഘാടന മത്സരം നടന്ന അൽബേത്ത് സ്റ്റേഡിയമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാൻ പലപ്പോഴും അൽക്കൂറിൽ വരുമ്പോൾ ഈ കാണുന്ന ഒരു പള്ളി കാണാറുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പള്ളിയാണ്. പക്ഷേങ്കിൽ നമസ്കാരത്തിന് സമയമില്ലാത്തത് കൊണ്ട് കയറാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഏതായാലും മഗ്‌രിബ് നമസ്കാരം ഈ പള്ളിയിൽ നിന്നാക്കാമെന്ന് കരുതി. നമ്മളിപ്പോൾ കണ്ട സ്റ്റേഡിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ പള്ളി വരുന്നത്. അൽക്കൂർ ഗ്രാൻഡ് മസ്ജിദ് എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. വേൾഡ് കപ്പിൻ്റെ തൊട്ട് മുമ്പാണ് ഈ മസ്ജിദിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇവിടെ എൻട്രൻസിൽ തന്നെ കൊടുത്തത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വുളു എടുക്കുന്ന സ്ഥലമാണ്. ഏറ്റവും നല്ല ഡിസൈനിൽ തന്നെയാണ് ഇത് ചെയ്തത്. അതേപോലെ പച്ചവെള്ളമാണെങ്കിലും ചൂടുവെള്ളമാണെങ്കിലും ഹാൻഡ് വാഷ് ആണെങ്കിലും ടിഷ്യൂ പേപ്പർ ആണെങ്കിലും അങ്ങനെ ആവശ്യമായിട്ടുള്ള ഏറ്റവും ഹൈ ക്ലാസ് തന്നെയാണ് ഇതിവർ കൊണ്ട് നടക്കുന്നത്. അറുപതിൽ പരം ബാത്റൂമുകളും ഹൈ ക്ലാസ് ആയിട്ട് ഇവർ സൂക്ഷിക്കുന്നുണ്ട്. വുളുവിന് ശേഷം നേരെ നിസ്കരിക്കാനുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ഈ പള്ളിയുടെ ഉൾവശം തന്നെയാണ്. സ്റ്റേഡിയത്തിൽ കളി നടക്കുന്ന സമയത്ത് എല്ലാവരും നിസ്കരിക്കാൻ വരുന്ന സ്ഥലമാണ് ഈ പള്ളി. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രൂപത്തിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഇൻറ്റീരിയൽ വർക്ക്, മറ്റു ഡിസൈനുകൾ എല്ലാം നല്ല രൂപത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ഡെയിലി പ്രെയർ ഹാളാണ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. ഇവിടുത്തെ ഓരോരോ വർക്കും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ലൈറ്റ് വർക്ക് പ്രത്യേകിച്ച്. ഇത് ഇത്രയും നീറ്റും ക്ലീനുമായി കൊണ്ടെടുക്കാൻ അൻപതോളം വരുന്ന സ്റ്റാഫുകളും ഇവിടെ ഉണ്ട്.
നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ്. അമേസിങ് എന്നല്ല എന്ത് പറയാൻ. അസർ നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് വരെ നൂറോളം വിദ്യാർത്ഥികൾ ഈ കാണുന്ന മുകളത്തെ നിലയിലാണ് മതപഠനത്തിനായിട്ട് എത്തുന്നത്. എല്ലാ രാജ്യത്തുള്ള ആളുകളും വിദ്യാർത്ഥികളായിട്ടുണ്ട്. നമ്മൾ ഇന്ന് വീഡിയോസിൽ ഉൾപ്പെടുത്തിയത് ഡെയിലി പ്രെയർ ഹാളിൻ്റെ ആണ്. ഇതിൻ്റെ ജുമാ ദിവസം അതേപോലെ പെരുന്നാൾ ദിവസമാണ് അകപ്പള്ളി ഓപ്പൺ ചെയ്യുക. ഈ കാണുന്നത് ഈ പള്ളിയുടെ ഇമാമിൻ്റെ വീടാണ്. ഈ കാഴ്ചകളും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ജോലിയിലോട്ട് തന്നെ തിരിച്ചു പോവുകയാണ്. നമ്മുടെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വ്ളോഗുമായിട്ട് നാളെ കാണാം. Bye bye. Thank you for watching.